വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്കും ഈ ട്രാഫിക് പ്രോബ്ലമും ഒക്കെ കാണുമ്പോൾ പലപ്പോഴും ബസ് കാത്തിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, അന്തരീക്ഷത്തിലൂടെ ഒന്നിങ്ങനെ പറന്ന് നടക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. ബഹിരാകാശത്തൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ പറന്ന് നടക്കാം. <laughs> ഭൂമിയിൽ അങ്ങനെ പറന്ന് നടക്കാൻ പറ്റില്ല. കാരണം ഭൂഗുരുത്വാകർഷണം ഉള്ളതുകൊണ്ട് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കിങ്ങനെ വായുവിലൂടെ പറന്ന് നടക്കാൻ സാധിക്കില്ല. പക്ഷേ ബഹിരാകാശത്താണെങ്കിൽ ഗുരുത്വാകർഷണം ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് വായുവിലൂടെ ഇങ്ങനെ നീന്തി സഞ്ചരിക്കാം. അതിനെ സീറോ ഗ്രാവിറ്റി എന്നാണ് പറയുന്നത്. ഇപ്പോഴിതാ ഗുരുത്വാകർഷണം കൃത്രിമമായി സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. അതേക്കുറിച്ചുള്ള വലിയ പരീക്ഷണങ്ങൾ നടന്നു വരികയാണ്. എന്തിനാ ഇപ്പം ഈ ബഹിരാകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒക്ടോബർ 4 മുതൽ 10 വരെ ലോകമെങ്ങും ബഹിരാകാശ വാരമായിട്ട് ആഘോഷിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ബഹിരാകാശ ശാസ്ത്രവും എന്നുള്ളതാണ് ഇക്കൊല്ലത്തെ ബഹിരാകാശ വാരത്തിന്റെ സന്ദേശം തന്നെ. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു വലിയ ശാസ്ത്ര മേഖലയാണ് നമ്മുടെ ബഹിരാകാശം എന്ന് പറയുന്നത്. നമുക്കറിയാം, സൂര്യനും അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ ചേർന്നതാണ് നമ്മുടെ സൗരയൂഥം. സൂര്യനെ പോലെ മറ്റൊരു നക്ഷത്രം ബെർണാഡ് സ്റ്റാർ എന്നാണ് അതിന്റെ പേര്. ആ ബെർണാഡ് സ്റ്റാർ എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന ഒരു പുതിയ ഗ്രഹത്തെ കണ്ടെത്തിയ വലിയ അത്ഭുതത്തിലാണ് നമ്മുടെ ശാസ്ത്രലോകം. ബെർണാഡ് ബി എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഈ അടുത്ത കാലത്ത് ഒരു സ്കൂളിൽ റെക്കോർഡിങ്ങിന് പോയപ്പോഴത്തേക്ക് അവിടുത്തെ കുട്ടികൾ പാടിയ പാട്ട് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക പണിയാം. <laughs> അതിവിദൂരമല്ലാതെ അതൊക്കെ ഫലിക്കുമായിരിക്കും അല്ലേ? അപ്പോഴേക്കും നമ്മളിങ്ങനെ ഒരു അനൗൺസ്മെന്റ് ആ കാലഘട്ടത്തിൽ കേൾക്കുകയായിരിക്കും, ബഹിരാകാശ യാത്രികരുടെ ശ്രദ്ധയ്ക്ക് ചൊവ്വയിലേക്കുള്ള ബഹിരാകാശ പേടകം സ്റ്റാൻഡിന്റെ വലതുവശത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു, യാത്രക്കാർ അതിലേക്ക് ദയവായി പ്രവേശിക്കുക എന്നുള്ളത്. <laughs> അപ്പോൾ എന്തായാലും ശാസ്ത്രലോകത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുയർത്തുക എന്ന് പറയുന്ന ഒരു വലിയ ചിന്തയാണ് ഇന്ന് ശ്രോതാക്കളുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. അത് പറയുമ്പോഴേക്കും നമ്മുടെ ചങ്ങനാശ്ശേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ഈ വരുന്ന 17, 18 തീയതികളിൽ നടക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശാസ്ത്ര അഭിരുചി വളരട്ടെ. നമ്മുടെ ലോകം ശാസ്ത്രത്തിന്റെ ചിറകിലേറി പറക്കുമ്പോൾ അതിന്റെ മുൻനിരയിലുണ്ടാവാൻ നമ്മുടെ കുഞ്ഞുങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഈ ദിനത്തിന്റെ നന്മകൾ ആശംസിച്ചുകൊണ്ട് ആരംഭിക്കുന്നു ഇന്നത്തെ MORNING DRIVE.